അപ്പൊ വാ.
പോവാം.
1700
ഉമ്മ.
കുഞ്ഞു പോയോ? ആ, അതിന് സ്പ്രേ ഒന്നും അടിക്കണ്ട.
പക്ഷെ ഇതിനുണ്ട്, ഇതിനാ ഇങ്ങോട്ട്.
താഴെ ഇട്ടേക്ക, ഞാൻ വെച്ചോളാം. താഴെ നേരെ പിടിച്ചോണേ.
അമ്മേ.
ടാറ്റാ. ഇതിന്റെ സിബ് സിബ് സിബ്.
അപ്പണ്ട. അയ്യോ, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണോ?
പണ്ടെങ്ങാണ്ട്.
ആ, പണ്ട് കുഞ്ഞായിരുന്നപ്പോ. പോ ചെല്ലേ.
ഓ, ഓക്കെ.
നീ പോ,
എനിക്കപ്പോ അപ്പോ
സമയം പോകുന്ന.
അമ്മ മുടി കെട്ടേ നല്ല.
ഞാന് പഠിക്ക. ആ.
ബാ ബാ.
കൊച്ചെവിടെ?
എഴുന്നേറ്റില്ലല്ലോ.
അപ്പ.
എഴുന്നേറ്റില്ല.
അപ്പൊ എന്ത് ചെയ്യാൻ?
വരുന്നില്ലേ?
എന്താ ചെയ്യാൻ?
അവർ വീട്ടിൽ പോയി കാണാം. പൊൻകുന്നത്ത്. പൊൻകുന്നം.
ആര്?
അവർ ചിറക്കടവ്, ചിറക്കടവ്. പൊൻകുന്നം പറഞ്ഞാൽ ഇപ്പം നിന്റെ സ്കൂളാണ് പറയുന്നത്. ആ ആ
ഞാൻ സ്കൂളിൽ പോണേ. അയ്യോ അയ്യോ.
ആ, ഒന്നും പറ്റിയില്ല. വാ വാ വാ.
അമ്മേ.
തിരുമ്മിക്കൊടുകാലം.
ആ, നിന്നോടതാ പയ്യെ നടക്കാൻ പറഞ്ഞേ.
കൈ കാണിച്ചേ,
പിടി.
വേണ്ട.
നോക്കട്ടെ. ഏയ്, അത് കുഴപ്പമില്ലെന്ന്, ഇപ്പൊ പോവും. ദേ അഞ്ജനയൊക്കെ നോക്കുന്നു.
വീണൊന്നുമില്ല. ചെറുതാ. ആ ആ
ആ കാലോ, അത് സാരമില്ല കേട്ടോ. ചെടി തെറ്റിക്കുന്നു. പൊക്കോളുവേ. ഇതാരെ വലുതാക്കിയേ?
അതാണ് പിടിച്ചോണ്ട് നടക്കണമെന്ന് പറഞ്ഞേ. നീ അപ്പോൾ കൈ വിട്ടിട്ടങ്ങ് നടക്കും.
അപ്പയുടെ കൈ പിടിക്കണമെന്ന് പറഞ്ഞാലേ എന്റെ കൈ പിന്നെ പിടിക്കത്തില്ല.
ആരാ വീണേ?
വള്ളിയോ?
ഡ്രസ്സെല്ലാം വല്ലാത്ത.
ഞാൻ നടന്നാലും തന്നെ.
എടി വീഴൂടി. കയ്യെ പിടിക്കാൻ സമ്മതിക്കല്ല, എന്നിട്ട് താഴെ പോയിട്ട്. ആ ആ പൊക്കോ. വീണിട്ടുണ്ടാ കാറല്ലേ?
അതാ അപ്പം വേണ്ട, ഇനി ഞാൻ വീഴത്തില്ല.
ആ ഇനി വീഴത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കണ്ടേ?
ഞാൻ പിടിക്കാം.
ആ ഇതാരടി പുല്ല് എത്തുന്നേ?
ആരാ ഉണ്ട്?
ഇത് അങ്ങോട്ട് നോക്ക്, അവിടെ.
ഹായ്, ആരാ പുള്ളി തട്ടുന്നേ? ഏ അക്ക
പശുവിന് പശുവിന് ബാ, സമയമായി, ബസ് വരും, ബാ.
ഏതാ പശു? പശു പാല് കുടിക്കുമോ? പറ.
ആ പശു പാല് കുടിക്കും, പാല് കുടിപ്പിക്കും. എവിടെ എത്തിയപ്പോഴാ വന്നേ? കയ്യെ പിടിക്കാൻ സമ്മതിക്കല്ലേ, കൈ തെന്നിച്ച് തെന്നിച്ച് വിടുവാ, എന്നിട്ട് പോയി വീഴും.
ആ വള്ളി രണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് അത് വലിച്ചതാ.
ബാഗിൻ്റെയോ?
ഫ്രണ്ടില് നിന്നേ.
പയ്യെ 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 പോ.
ഞാൻ ഇവിടെ ആയപ്പോഴാ.
ആ അത്രയും നേരമായതേ ഉള്ളൂ. എവിടെ പോവാ? അവിടെ നിന്നല്ല, ഇവിടെ ഞാൻ പറയാം, ബാ. ആ അവിടെ വന്നോ.
അപ്പൊ ഇത് മീനാണോ?
ആ മീൻ
ഏ പിന്നെ മീനാ?
എന്നാ മീനാന്ന് അറിയത്തില്ല, ഒത്തിരി മീനുണ്ട്.
മീൻ്റെ പേനാ ചാല.
ആ ചാള.
നിനക്ക് മീൻ വറുക്കാം, എണ്ണ എടുത്ത് വറുക്കാം, എന്നിട്ട് ചോറിനാ.
ആ
വറുക്കുവോ? വറുക്കാൻ പറ്റുമോ?
ഇത് ഞാൻ നാരായണ സ്കൂളിലെ ബസ് വന്ന്.
പോയോ? ഇതെന്നാ കയ്യില്?
മീന്.
കറി വെക്കാൻ പോണോ? വറുക്കാൻ പോണ മീൻ? ഏ മീൻ വറുക്കാൻ പോവാണോ?
നീ പയ്യെ പറഞ്ഞാ എങ്ങനെ കേൾക്കുന്നേ?
മീനെ വറുക്കാൻ പോവാണോ?
ഇത് നിന്റെ വണ്ടി വന്നു.
പെയിന്റിങ് ആണോ?
നീ ഈ കിടന്ന് ഉറക്കിയ സമയം മതിയല്ലോ ഉണ്ടാക്കാനായിട്ട്. കൂടി ഇത് കൂടി കിടക്കണം പിള്ളേർ പോകുമ്പോഴത്തേന്.
നീ വീഡിയോ വെച്ചാൽ നീ ആയി മേടിക്കും.
ഹലോ, പിള്ളേർ പോകുമ്പോഴത്തേന്.
രണ്ടാമത്തെ പുള്ളിയുടെ
ആ, ഒന്നുമില്ല, ചുമ്മാ. ഓ, വെറുതെ ഇറങ്ങിയ ഉണ്ട്. ഇന്ന് വെയിലാണല്ലോ. കൊച്ചു അവളെ കൊണ്ടുവിടാൻ. ആ, ഇല്ല, ആ താഴെ വരെ വന്നാൽ മതി, റോഡി വരെ. ആ, ഇരിക്കുന്നുണ്ട് ഇപ്പോൾ, കുഴപ്പമില്ല. മണി ഇടിക്കുന്ന വെച്ച് കേൾക്കുമ്പോൾ സിംബയ്ക്കറിയാം, നോക്കും. ഉണ്ടോ?
താറാവിന്റെ എഗ്ഗാണോ? ഓക്കെ, വെള്ളം വീഴുന്നോ? ഓക്കെ. ഇതാ പോയിടാ. ഒരു പക്ഷെ അവനെ അഴിച്ചു വിട്ടാ അവൻ വെയിൽ കൊണ്ടേനെ.
അതെ,
പോയി വെയിൽ കൊള്ളടാ. പോവാ പുറകെ. ആ വെയിൽ കൊള്ളു. വള പോയി കിടക്ക് പോ.
നല്ല വെയിലായിരുന്നു, പെട്ടെന്ന് മൂടിക്കെട്ടും. പിന്നെ ചിലപ്പോൾ പെയ്യും, ചിലപ്പോൾ പെയ്യത്തില്ല, ചിലപ്പോൾ പിന്നെയും വെയിൽ വരും. പിന്നെ മഴ ഇതുവരെ പെയ്തില്ല രാവിലെ തൊട്ട്. ഇപ്പം ഇഷ്ടം ഒരു മൂടൽ കണ്ടിട്ട് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ആദ്യം ഒരു കാറ്റാ. അയ്യോ, നല്ല കാറ്റാണല്ലോ. മഴയല്ല, കാറ്റ്.
പക്ഷിപിടുത്തം ഞാൻ ഒരു കോഴിമുട്ടോളം എടുത്തോളാവേ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പറയാം ഇഡലി.
നോ.
നോ, അവൻ അവളെ കാണും, പിന്നെ അവള് സന്തോഷപ്പെടുത്തില്ല. പാലെന്നിട്ട് കയറിപ്പോ. നിനക്ക് ചേരുന്നില്ലേ ഡ്രസ്സ് പന്ന? എടാ മതിയടാ, അവള് കണ്ടു.
ഓ, അവിടെയൊക്കെ കൊണ്ട് വെക്കാടിയാ ബാഗ്.
പിന്നെ എവിടെ വെക്കണ്ടേ? ഇപ്പൊ പിടിക്കുവോ?
നീ അത് അവിടെ പോയിട്ട് വന്നാൽ മതിയായിരുന്നു.
എന്നാ
ഉമ്മ കാണുന്നിടത്തൊക്കെ ഇതന്നെ വേണ്ട മോനെ.
ആ തൈര്, ഇത് പാല്.
എടാ മാറടാ ചെറുക്കാ.
ഇരിയടാ അവിടെ, ഇരിയടാ.
രണ്ടുപേരും ഒരാളോട് ഇരിക്കാൻ പറഞ്ഞപ്പോ രണ്ടുപേരും കൂടി ഇരുന്ന്.
മൂന്ന് പേരും.
വേറെ ചേട്ടാ ഇരിക്കാൻ പറഞ്ഞിരുന്നല്ലോ.
ഞാൻ ഇറങ്ങി ഇവിടം വരെ ആയതേ ഉള്ളൂ. അപ്പോഴത്തേനും പാട്ടിന് ഒച്ച കൂടി. ആ ആണോ? ആ ആ ആ തിരിഞ്ഞ് വേറെ വഴിയാണ്.
അയ്യോ, നമ്മൾ ടാറ്റാ. ആ, താത്താ.
പോവാണോ?
ആ.
അവിടെ പോവാ.
ആർക്കും
കുളിക്കാനാണോ?
സ്കൂളിൽ പോയിട്ട് വരുവാണ്.
അതെ.
വാ.
ആ? വീട്ടില്.
ഏ?
വീട്ടില്.
ആ.
വിളിച്ചോ? അവിടെ പോകാ.
ക്ലാസ്സിൽ പോയില്ല.
പോവാണോ?
ആ.
വന്നതാണോ?
ഏ?
ഇതാരാ?
അത് ചേച്ചി. വാ. വാ.
എന്നാ പറഞ്ഞേ?
ഓ, വേണ്ട.
ആരെ വീടാ?
എന്താ മോനെ?
ചേച്ചീൻ്റെ ആണോ?
ആ.
ചേച്ചിയുടെ
കുഞ്ഞു ചേച്ചി ഉണ്ട് ഇവിടെ.
കുഞ്ഞുണ്ടോ?
ആ.
എന്ത്?
കുഞ്ഞല്ല, ചെറിയ ഒരു ചേച്ചിയുണ്ട്.
എന്ത്?
ഏ? അറിയില്ല.
ഒരു ഞാൻ പൊക്കോട്ടെ?
ആ.
എവിടെ സ്ഥലം?
ഏ?
മുണ്ടക്കയം.
ആ.
മതിയോ?
മതി.
എൻ്റെ സ്ഥലം പഴയടത്ത്.
ഏ?
പഴയടം.
പഴയടോ?
ആ.
ആരുടെ സ്ഥലം?
അവളെ ശിവനന്ദന.
എവിടെ? ആ.
ഞാൻ വന്നതാ.
എന്നാ?
ഇല്ല. ഇത് പുറത്തു.
ഉം.
ഇല്ല. ഹലോ ഹലോ ഹലോ, ഇതാരില്ല അപ്പേ? അപ്പേ.
ഇല്ല, ഇല്ലെന്ന് തോന്നുന്നു. പൊക്കോ.
ഏ?
പൊക്കോ, ഇല്ല.
അതെ.
ആ, അങ്ങോട്ട് പോകും, പണിയായിരിക്കും, തിരക്കായിരിക്കും. സാമൂല് വന്നോ?
വന്നു. ആ.
നീ വന്നില്ലെന്നോ ഞാൻ ആദ്യം?
വന്നു.
ആ.
ബസ്സിൽ.
ബസ്സാലാണോ വന്നേ?
ബസ്സിലാണ് ക്ലാസ്സിൽ. ഇതാണപ്പേ ഇവിടെ സ്ഥലം.
ഇപ്പോൾ ഓരോ സ്ഥലങ്ങളാ.
നിർത്ത്. ഇതാണ് വീട്.
ആ, ഇതാ വീട്. നീ വിട്ടിരുന്നോ?
ഇതല്ല ഇത്.
ആ, എന്നാ അങ്ങോട്ട് നോക്കുമോ, ഞാൻ പോട്ടെ.
ഇതെവിടെ സ്ഥലം?
ഇതൊക്കെ ഓരോ സ്ഥലം, ഇവിടെ തന്നെ മുണ്ടക്കയം തന്നെ പോകുന്നു.
മുണ്ടക്കയം വീടാണോ?
ആ, ഇതിലേ അങ്ങോട്ട് നേരെ കയറി പോകണം. ഒന്നും വലിയ അലമ്പില്ലല്ലോ.
വീട്ടിലാർക്കുണ്ട്?
വീട്ടിൽ ജയമ്മ, നാരായണി.
ശ്യാമളമ്മ.
ശ്യാമളമ്മയില്ല.
അതെ.
ശ്യാമളമ്മ ചേച്ചാച്ചിയോ നിർമ്മലമ്മയുടെ ഒക്കെ എടുത്താ.
അറിയാ.
ഓടല്ലേ. ഇന്ന് ശകലം നേരത്തെ വണ്ടി. എന്നാ വെച്ചാ?
എവിടെ?
എന്നാ വെച്ചാ?
കൊച്ചെവിടെ? കൊച്ച.
അതാ നിൽക്കുന്നത്.
കൊച്ചുണ്ടോ?
ആ, അതാ കൊച്ച് ഇതാ നിൽക്കുന്നത് കേട്ടോ. നീ വെള്ളം കുടിച്ചിട്ടില്ല, ഇതിനകത്ത് കിടന്ന് വെള്ളം കുലുങ്ങുന്നുണ്ടല്ലോ. ആ ഇവിടെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നാണോ? ഇല്ല, ആരുമില്ല, പോക്കോ.
ആ തീ വരുന്നേ.
ആ TV ആണോ? അമ്മച്ചിയായിരിക്കും.
അച്ഛനുണ്ടോ?
ആ.
ഉണ്ടോ?
ചേട്ടനോ?
പുറത്തോ? അമ്മ.
അവനെ അങ്ങോട്ടൊന്ന് ഒരു ചക്ക ഇവിടെ നോക്കി ഉമ്മ ഇവിടെ കിടന്ന ബഹളം. എന്നാ അവനെ അപ്പുറത്തോട്ട് ഇതല്ലേ ഉമ്മ തന്നെ നമ്മുടെ തുണ്ടരി.
ചക്കയുണ്ടോ? ചക്ക ഉണ്ടോ? ചക്കയുണ്ട്.
ഇല്ല, എന്നാ പറ്റി? എന്റെ മുമ്പാണോ നീ തൂത്ത് കളഞ്ഞേ?
പഠിപ്പിച്ചു.
അപ്പൊ പഠിപ്പിച്ചോ?
അനുജിതല്ലേ സാമോന് വന്നമ്മ.
ആ അങ്ങോട്ട് വിട്ടതാണ്. പിന്നെ ഇതിനാ അടച്ചിട്ടേക്കുന്നത്? തുറന്നിട്, തുറന്നിട്. എന്നാ പിന്നെ അല്ല, വിളിക്കണ്ട, തുറന്നിട്ടേക്കാനാ പറഞ്ഞ. അവൻ വരുവോ പോവോ ചേട്ടാ.
ഇടില്ലേ? ഇതും വേണം.
ഈ ഡ്രസ്സ് മാറാവേ.
ആ.
ഇപ്പൊ കുളിക്കണ്ടോ? അതൊക്കെ കുളിക്കാനുള്ള ഡ്രസ് വാങ്ങണോ?
ബട്ടൺസ് എല്ലാം ഇപ്പൊ പൊട്ടിച്ച്.
ഡ്രസ്സ് മാറി കുളിക്കാം.
അമ്മ ഡ്രസ്സ് പറിച്ചു തരാം, ബാ നോക്കി.
ചായ കുടിച്ചില്ല. ഇതുണ്ട് ചായ.
ഡീ.
കാർത്തിക പോയി, അഞ്ചര വന്നില്ല.
ആ.
കാർത്തിക എവിടെ പോയി?
അമ്മ പോയി.
അമ്മ എടുത്തു പോയോ?
ആ.
എല്ലാ വിവരങ്ങളും അറിയാം കേട്ടോ, ബിസിയാ.
ചോദിക്കുമല്ലോ എന്നാ എവിടെ പോയാ, എവിടെ?
അഞ്ചര എവിടെ പോയി?
അവിടെ പോയി.
എവിടെ പോയി?
അമ്മ എടുത്ത്.
എല്ലാരും അമ്മ എടുത്താണോ പോന്നേ?
ചേട്ടനെടുത്ത്.
ചേട്ടനടുത്ത് പോയി. ഇതാ പോയിരുന്നേ.
അഞ്ചന അച്ഛനെടുത്ത് പോയി.
അച്ഛനടുത്ത് പോയോ?
ആ.
ഉം. ഉം. ഓ, കൊതുക്. ഞാൻ നോക്കി പിടിപ്പിക്കുന്നേ. 2 ദിവസമായിട്ട് ടിവിയുടെ മുന്നിലാണല്ലോ. ഇല്ല, സാധനം ഇല്ലല്ലോ. Recording progress, press and hold to stop.